ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും കൊല്ലുക, അല്ലെങ്കിൽ ഇല്ലാതാക്കുക, രാഷ്ട്രീയമായി ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അതുവഴി രാഷ്ട്രീയം വളർത്തുക എന്നുള്ളൊരു സമീപനം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. 1960കളുടെ അവസാനമാണ് ഒരു രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാൾ ആദ്യമായിട്ട് കൊല്ലപ്പെടുന്നത്.
ഉം, ഉം,
അപ്പോൾ അതിൽ ഒന്നാം പ്രതിയായിരുന്നത് ഇന്ന് കേരളം ഭരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആശയപരമായൊരു പോരാട്ടം CPM നടത്താമായിരുന്നു. ആ ആശയപരമായ പോരാട്ടമായിരുന്നു വേണ്ടിയിരുന്നത്.
ഉം.
പക്ഷെ അവർ ആയുധമെടുത്തുള്ള പോരാട്ടമാണ് തുടക്കം കുറിച്ചത്.
പ്രകോപനം.
CPM ഏറ്റവും വലിയ സ്വാധീന കേന്ദ്രമാണ് കേരളം. ആ കേരളത്തിലെ ഏറ്റവും വലിയ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. മറ്റൊരു സ്വാധീന കേന്ദ്രമായിരുന്നു ആലപ്പുഴ, കണ്ണൂർ പോലെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സംഘർഷമുണ്ടായി ഈ രണ്ട് ജില്ലകളിലാണ്. CPM സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പഴയതുപോലെ ആ നിലയിൽ ഇപ്പോൾ പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്.
ഉം. valsan thillankeri ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്, എങ്ങനെയായിരുന്നു തുടക്കം?
ഞാനത് ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായി ബന്ധപ്പെട്ടിരുന്നു. ഞങ്ങൾ തില്ലങ്കേരിയിൽ സംഘപ്രവർത്തനം ആരംഭിച്ചപ്പോൾ ശാഖയിൽ പോവുകയുണ്ടായി. അപ്പോൾ അങ്ങനെ സംഘത്തിൻ്റെ പ്രവർത്തനത്തിലാണ് ആദ്യം ഉണ്ടായത്. സംഘത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ചുമതലകൾ മുതൽ ഞങ്ങളതിനെ മുഖ്യ ശിക്ഷകൻ എന്ന് പറയും, ഒരു ശാഖയുടെ ചുമതല. ആ മുഖ്യ ശിക്ഷക മുതൽ പിന്നീട് അവിടുത്തെ മണ്ഡലത്തിൻ്റെ കാര്യവാഹ്, പിന്നെ ഇവിടെ ഇരിട്ടി താലൂക്കിൻ്റെ കാര്യവാഹ്, അതുപോലെ ബോധിപ്രമുഖ്, പിന്നെ കണ്ണൂർ ജില്ലയുടെ, പിന്നെ ഞങ്ങളുടെ കണ്ണൂർ വിഭാഗം എന്ന് പറയും, ഇപ്പോൾ കണ്ണൂർ കാസർഗോഡൊക്കെ ഉൾപ്പെടുന്ന, പിന്നീട് സംസ്ഥാനത്തിൻ്റെ. അങ്ങനെ RSSൻ്റെ വ്യത്യസ്തമായ ചുമതലകളിലൂടെയാണ് ഞാൻ പ്രവർത്തിച്ചു വന്നത്. അത് വളരെ വർഷക്കാലം, ഒരു 10-40ഓളം വർഷം RSSൻ്റെ നേരിട്ടുള്ള ചുമതലകളാണ് വഹിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ഒരു 2-3 വർഷം മുമ്പ് സംഘത്തിൻ്റെ തന്നെ ഒരു നിർദ്ദേശപ്രകാരം ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ അവരുടെ ഒരു തീരുമാനപ്രകാരം അവർ അതിൻ്റെ കാര്യാധ്യക്ഷനായി, വർക്കിംഗ് പ്രസിഡൻ്റായി അവരാഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് സമ്മതിച്ചു. അങ്ങനെയാണ് ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തനത്തിൽ ഇപ്പോൾ മുഴുകിയിട്ട് സംസ്ഥാനം മുഴുവനും സഞ്ചരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തില്ലങ്കേരി ശരിക്കും ഒരു RSS influence ഉള്ള ഗ്രാമമായിരുന്നു, അതൊരു CPM അനുഭാവമുള്ള ഒരു ഗ്രാമം ആയിരുന്നു?
തില്ലങ്കേരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ പ്രാബല്യം ഉണ്ടായിരുന്ന, സ്വാധീനം ഉണ്ടായിരുന്ന ഒരു ഗ്രാമമാണ് തില്ലങ്കേരി പഞ്ചായത്ത്. തില്ലങ്കേരി പഞ്ചായത്താണ്. അപ്പോൾ അത് 1948 അവിടെ വലിയ ഒരു സമരവും വെടിവെപ്പും ഒക്കെ നടന്നതാണ്. അന്നത് ജന്മിത്വത്തിനെതിരായിട്ടുള്ളൊരു സമരമാണ്, ഒരു നെല്ലെടുപ്പ് സമരം എന്നാണ് പറയുക. അതൊരു വിഷുവിൻ്റെ തലേന്നായിരുന്നു ആ സംഭവം നടന്നത്. അപ്പോൾ അത് 1948 ഏപ്രിൽ മാസം 14-ാം തീയതി ആണ് ആ സംഭവം നടന്നത്. ആ നെല്ലെടുപ്പ് സമരത്തോടനുബന്ധിച്ചിട്ട് പോലീസ് വെടിവെപ്പുണ്ടായി.
ഉം.
8 കമ്മ്യൂണിസ്റ്റുകാരവിടെ വെടിവെപ്പിൽ കൊല ചെയ്യപ്പെട്ടു. അന്നത്തെ MSP എന്നാണ് പറയുക, ഒരു മലബാർ സ്പെഷ്യൽ പോലീസ് ഉണ്ടായിരുന്നു.
ഉം.
അവരുടെ നേതൃത്വത്തിലാണ് ആ വെടിവെപ്പുണ്ടായത്.
ഉം.
പിന്നീട് സേലം ജയിലിലൊരു വെടിവെപ്പുണ്ടായി. അതിൽ ഈ മേഖലയിൽ ആ സമയത്ത് നടന്ന ഇതുപോലുള്ള നെല്ലെടുപ്പ് സമരം, കാർഷിക കലാപങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് സേലം ജയിലിൽ അടക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ അവിടെ ഒരു വെടിവെപ്പുണ്ടായി.
ഉം.
അതിൽ തില്ലങ്കേരിക്കാരായിട്ടുള്ള 5 പേര് കൊല്ലപ്പെട്ടു. ആകെ അവിടെ 10-12 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ 5 പേര് തില്ലങ്കേരിക്കാരാണ്. അങ്ങനെ 8 5 13 പേര്
ഉം.
വ്യത്യസ്ത സന്ദർഭങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരുടെ സമരത്തിൻ്റെ ഭാഗമായി രക്തസാക്ഷികൾ ഉള്ള നാട് എന്നുള്ള നിലക്ക് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇതുപോലെ രക്തസാക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്ന ചില പ്രദേശങ്ങളുണ്ട്.
ഉം.
കരിവള്ളൂർ, അതുപോലെ പിന്നെ പായം, അങ്ങനെയുള്ള ചില ഗ്രാമങ്ങളുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഗ്രാമമായിട്ടാണ് തില്ലങ്കേരി അറിയപ്പെട്ടത്.
അതെ.
തില്ലങ്കേരി അതുകൊണ്ട് തന്നെ അന്ന് രാജ്യത്ത് മുഴുവൻ അറിയപ്പെട്ട, ആ വെടിവെപ്പോടുകൂടി രാജ്യത്ത് മുഴുവൻ അറിയപ്പെട്ട ഒരു നാട് തന്നെയാണ്.
ഉം.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിനെ തുടർന്നുള്ള വലിയ വേട്ടയാടലുകളും പോലീസിൻ്റെ ഭീകരതയും അതൊക്കെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനം ഉണ്ടായി.
ഉം.
പിന്നീട് സോഷ്യലിസ്റ്റ് പാർട്ടി ആ നാട്ടിലേക്ക് വന്നു. PSP എന്ന് പറയും, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. പിന്നീട് സോഷ്യലിസ്റ്റ് പാർട്ടി.
ഉം.
കോൺഗ്രസും ഉണ്ടായിരുന്നു. കോൺഗ്രസും നേരത്തെ തന്നെ ശക്തമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം അവിടെ വരുന്നത്. അതിനെ തുടർന്നാണ് RSSൻ്റെ ശാഖകൾ അവിടെ ആരംഭിക്കുന്നത്. അതോടുകൂടിയാണ് ധാരാളം യുവാക്കൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള സവിശേഷമായ സാഹചര്യത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വലിയ തോതിലുള്ള വളർച്ചയുണ്ടായി.
ഉം. അതെ.
കാരണം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രത്യക്ഷത്തിൽ സമരരംഗത്ത് വന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമായിരുന്നു. അടിയന്തരാവസ്ഥ വലിയ ഒരു കൊടിയ ജനാധിപത്യ വിരുദ്ധ ഒരു അർദ്ധ ഫാസിസ്റ്റ് വാഴ്ചയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI ആ സമയത്ത് കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു.
അതെ അതെ.
CPM ആദ്യഘട്ടത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നീട് CPM ആ സമരത്തിൽ നിന്ന് മെല്ലെ പിൻവലിഞ്ഞു.
ഉം.
പിന്നീട് ലോക സംഘർഷ സമിതി എന്ന പേരിൽ പ്രതിപക്ഷ സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ആ ഒരു സമരത്തിൻ്റെ മുന്നണിയിൽ നിന്നത് RSS തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ നീക്കിയപ്പോൾ RSSൻ്റെ നിരോധനമൊക്കെ ആ സമയത്ത് RSSനെ നിരോധിച്ചിരുന്നു, നിരോധനമൊക്കെ പിൻവലിച്ചു.
ഉം.
ജനതാ പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. ആ സാഹചര്യത്തിൽ വ്യാപകമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം എല്ലായിടത്തും എത്തി വ്യാപിച്ചു. ആ കൂട്ടത്തിലാണ് തില്ലങ്കേരിയിലും എത്തിയത്. തില്ലങ്കേരിയിൽ RSSൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഞങ്ങൾ ധാരാളം യുവാക്കൾ RSSൽ ചേർന്ന് ശാഖാ പ്രവർത്തനത്തിൽ വന്നു. അങ്ങനെയാണ് സംഘത്തിൻ്റെ ഒരു പ്രവർത്തകനായി മാറിയത്.
ഇപ്പോൾ സാറിന്റെ മാതാപിതാക്കളൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ളവരായിരുന്നു?
അല്ല, ശരിക്കും അച്ഛൻ കോൺഗ്രസിൻ്റെ പശ്ചാത്തലമുള്ള ആളായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. ദീർഘകാലം അവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. തില്ലങ്കേരിയുടെ ആദ്യം മുഴക്കുന്ന് പഞ്ചായത്ത് മെമ്പറായിരുന്നു, പിന്നീട് തില്ലങ്കേരി പഞ്ചായത്ത് മെമ്പറായിരുന്നു. ബന്ധുക്കളിൽ രണ്ടു കൂട്ടരുണ്ട്. അമ്മ വഴിക്ക് വരുമ്പോൾ മിക്കവാറും എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്. അച്ഛൻ കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവായിരുന്നു. അപ്പോൾ ആ നിലക്ക് വീട്ടിലെ പശ്ചാത്തലം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് പോകാൻ അനുഗുണമായിരുന്നില്ല. എതിർപ്പുണ്ടായിരുന്നു, അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ടാണ് സംഘവുമായി ബന്ധപ്പെട്ട് ആദ്യകാലത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
ശരി. ഇതിപ്പം കഴിഞ്ഞ ഈ കണ്ണൂർ രാഷ്ട്രീയത്തിനെ കുറിച്ച് നമുക്കിപ്പോൾ തുടങ്ങാം. ഒരു കഴിഞ്ഞ 6-7 വർഷമായിട്ട് കണ്ണൂർ ശാന്തമാണ്. പക്ഷെ അതിനു മുമ്പ് പ്രത്യേകിച്ച് പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് RSSനും അല്ല പി ജയരാജന് മുമ്പ് തന്നെ RSSനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മറ്റ് സംഘടനകൾക്കും ഒട്ടനവധി രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ണൂർ. ഈ ഒരു അക്രമ രാഷ്ട്രീയം അതെങ്ങനെയായിരുന്നു? ചെറുത്തുനിൽപ്പായിരുന്നോ? ചെറുത്തുനിൽപ്പെന്നാണ് CPM-ന്റെ ഒരു ഭാഷ്യം. RSSന് അതെങ്ങനെയായിരുന്നു?
അല്ല, അതിൽ ഒരു 1960കളുടെ അവസാനമാണ് ഒരു രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാൾ ആദ്യമായിട്ട് കൊല്ലപ്പെടുന്നത്. അത് RSS പ്രവർത്തകനായിട്ടുള്ള ഒരു വാടിക്കൽ രാമകൃഷ്ണനാണ്, തലശ്ശേരിയിലാണ്. അതിൽ ഒരു ഏകപക്ഷീയമായ ഒരു കൊലപാതകം തന്നെയാണത്. വലിയ സംഘർഷമൊന്നുമില്ലാതിരുന്ന സന്ദർഭത്തിലാണത്. അപ്പോൾ അതിൽ ഒന്നാം പ്രതിയായിരുന്നത് ഇന്ന് കേരളം ഭരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ കേസ് പിന്നീട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാടിക്കൽ രാമകൃഷ്ണൻ്റെ കൊലപാതകമാണ് ഒരു RSS പ്രവർത്തകനാണ് ആദ്യമായി രാഷ്ട്രീയമായി ഒരു ബലിദാനിയായി മാറിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു വീരമൃത്യു, ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ആൾ എന്ന് പറയുന്നത് വാടിക്കൽ രാമകൃഷ്ണൻ. പിന്നീട് ആ നിലയിലുള്ള ഒരു കൊലപാതകം ഒരു 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാകുന്നത്, 1978 ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിൽ CPM സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ല അവരുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്, അതിൽ സംശയമൊന്നുമില്ല.
അതെ, തീർച്ചയായും.
ഒരുപക്ഷെ ബംഗാളിൽ അന്ന് മിഡ്നാപൂർ എന്നൊക്കെ പറയുന്ന ജില്ല CPM ശക്തി കേന്ദ്രമാണെന്ന് പറയുമെങ്കിലും അതിനേക്കാളുമെല്ലാം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അടിത്തറ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായത്, പിന്നീട് CPM-നുണ്ടായത് കണ്ണൂർ ജില്ലയാണ്.
അങ്ങനെ കണ്ണൂർ ജില്ലയിൽ CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ വ്യാപകമായി തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ് അത്തരം മേഖലകളിലൊക്കെ RSSന്റെ പ്രവർത്തനം ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ 77-ഓടുകൂടി ആരംഭിച്ചു. അപ്പോൾ അങ്ങനെ ആ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ CPM അതിശക്തമായ പ്രവർത്തനമാണ്. ഞങ്ങളുടേത് വളരെ ചെറിയ ഒരു പ്രവർത്തനമാണ്, കുട്ടികളുടെ ഒരു പ്രവർത്തനമാണ് ശാഖാ പ്രവർത്തനം എന്ന് പറയുന്നത്. പല സ്ഥലത്തും വരുന്നത് CPM കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ തന്നെയാണ് ശാഖയിൽ വരുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ രണ്ടാമത്തെ കൊലപാതകം എന്ന് പറയുന്നത് പാനുണ്ടയിലാണ്. അത് പിണറായി പഞ്ചായത്തിലാണ്. അവിടെ ഒരു ശാഖ നടക്കുകയായിരുന്നു, RSSന്റെ ശാഖ, വൈകുന്നേരത്തെ ശാഖയാണ്. ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരു ചന്ദ്രനുണ്ട്, പാനുണ്ട ചന്ദ്രൻ എന്നാ പറയും. അദ്ദേഹത്തിൻ്റെ കുടുംബം CPM കുടുംബമാണ്. അച്ഛൻ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഭാരവാഹിയായിരുന്നു, അമ്മ അതെ. ആ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയാണ്. അവൻ RSSന്റെ മുഖ്യശിഷ്ടമാണ്. ശാഖ നടക്കുകയാണ്, ഒരു 10-25 കുട്ടികളുണ്ട്, അവനാണ് ശാഖ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ശാഖ വളയുകയാണ്. 10-200ഓളം ആളുകളാണ് ശാഖ വളഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥന പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വളഞ്ഞിട്ടാണ് ഞങ്ങളുടെ സംഘസ്ഥാനം എന്ന് പറയുക, ശാഖ എടുക്കുന്ന സ്ഥലം. ആ സംഘസ്ഥാനിലിട്ടാണ് ഈ ചന്ദ്രനെ, ഈ കുട്ടികൾക്കൊക്കെ പരിക്കേറ്റു, കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഈ ചന്ദ്രനെ വെട്ടിക്കൊല്ലുന്നത്. അപ്പോൾ ചന്ദ്രൻ CPM കുടുംബത്തിലെ കുട്ടിയാണ്, അവനൊരു കോളേജ് വിദ്യാർത്ഥിയാണ്. അവൻ ശാഖ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ ശാഖ വളഞ്ഞാണ് പിണറായി പഞ്ചായത്തിൽ രണ്ടാമത്തെ കൊലപാതകം, തലശ്ശേരി കഴിഞ്ഞാൽ രണ്ടാമത്തെ കൊലപാതകം ഉണ്ടാകും. അതെന്ത് ചെറുത്തുനിൽപ്പാണ്? സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമല്ലേ? അപ്പോൾ ശാഖ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം ശാഖയാണ്. ശാഖ എന്ന് പറഞ്ഞാൽ കളികളാണ്. വൈകുന്നേരം കുട്ടികളെ ഒരുമിച്ച് കൂടിയിട്ട് കളിക്കുക, ഒരു മണിക്കൂർ പരിപാടിയാണ്. അപ്പം അവിടെയാണ് ഈ അറ്റാക്ക് നടക്കുന്നത്. അതിൽ നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുതിർന്നവരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ആകെ ഏറ്റവും മുതിർന്ന ആ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നത് 18 വയസ്സുള്ള ഈ ഫസ്റ്റ് DCക്ക് പഠിക്കുന്ന ചന്ദ്രനാണ്. ബാക്കിയെല്ലാം അതിൽ താഴെയുള്ള കുട്ടികളാണ്. അങ്ങനെയാണ് രണ്ടാമത്തെ കൊലപാതകം ഉണ്ടാകുന്നത്. ശരിക്കത് CPM ഇത്തരം ഒരു കാര്യം അവർക്കെതിരാണെങ്കിൽ, അവർ പ്രത്യയശാസ്ത്രപരമായി ഇതിനെതിരാണെങ്കിൽ അവർക്ക് ഒരുപാട് വഴികളുണ്ട് ഇതിനെ ചെറുക്കാൻ, ഇതിനെ ഇല്ലാതാക്കാൻ. CPM-ന് എല്ലാ സംഘടനാ സംവിധാനമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനം CPM ആണ്. അവർക്ക് ഇവിടുത്തെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന CPM ആണ്, ഇവിടുത്തെ നിയമസഭയിലെ MLA-മാർ CPM ആണ്. അന്നത്തെ കാലഘട്ടത്തിൽ MP അവരുടെ ആളായിരുന്നു, പാട്യം രാജനായിരുന്നു MP. പിന്നീട് പാട്യം ഗോപാലൻ. പിന്നീട് ഇവിടുത്തെ വായനശാലകൾ, ആ വായനശാലകൾ, സാംസ്കാരിക സമിതികൾ, അതൊക്കെ CPM-ന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ആശയപരമായൊരു പോരാട്ടം CPM-ന് നടത്താമായിരുന്നു. ആ ആശയപരമായ പോരാട്ടമായിരുന്നു വേണ്ടിയിരുന്നു. പക്ഷെ അവർ ആയുധമെടുത്തുള്ള പോരാട്ടമാണ് തുടക്കം കുറിച്ചത്. അങ്ങനെ ആയുധമെടുത്തുള്ള പോരാട്ടത്തെ തുറന്നാണ് സംഘർഷം വ്യാപകമാണ്. നേരെ മറിച്ച് ഇത്രയും വലിയ സംഘടനാ സംവിധാനമുള്ള ജനകീയ സ്വാധീനമുള്ള CPM ആശയപരമായ പോരാട്ടം നടത്തിയിട്ട് ഞങ്ങൾക്കൊരാശയമുണ്ട്, അവർക്കൊരാശയമുണ്ടല്ലോ, അന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം ഇല്ല. അപ്പൊ ആ നിലയിലുള്ള ഒരു ആശയം വെച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം അവർ ഒരു യുദ്ധമുഖമാണ് തുറന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി അവർക്ക് എളുപ്പമാകുമായിരുന്നു. പക്ഷെ അവർ ഈ ആയുധമെടുത്തുള്ള പോരാട്ടമാണ് നടത്തിയത്. അത് ഇപ്പുറത്തും വലിയ വാശി ഉണ്ടാക്കിയിട്ടുണ്ട് സ്വാഭാവികമായും. ഇപ്പോൾ ചന്ദ്രൻ മരിച്ചു എന്ന് പറഞ്ഞു. ചന്ദ്രൻ്റെ കൂടെ എപ്പോഴും ഒരുമിച്ച് നടക്കുന്ന, കളിച്ച് ചിരിച്ച് അങ്ങനെ നടക്കുന്ന ആളുകൾ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകൻ, അയാൾ അകാരണമായി വേട്ടയാടപ്പെടുന്നു, അയാൾ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പം അയാളുടെ സുഹൃത്തുക്കൾക്ക് വിഷമമുണ്ടാവില്ലേ, അവർക്ക് പ്രതികരണം ഉണ്ടാവില്ലേ? ആ നിലയിലാണ്. പക്ഷെ ആ സമയത്തും ഉണ്ടാവില്ല. പിന്നെയും അതും കഴിഞ്ഞ് പിന്നെ ഒരു 82ഓടുകൂടി പാനൂർ ഭാഗത്ത് വ്യാപകമായ RSS ശാഖ ആരംഭിച്ചപ്പോഴാണ് 82 കാലഘട്ടത്തിലാണ് വീണ്ടും സംഘർഷം ഉണ്ടാകുന്നത്.
അതെ.
അതായത് ഞാൻ പറയുന്നത് RSS എന്ന് പറയുന്ന സംഘടനക്ക് അത് അക്രമ രാഷ്ട്രീയം അതിൻ്റെ മുഖമുദ്രയാണെങ്കിൽ രാജ്യത്ത് RSSന് അതിശക്തമായ വേരോട്ടമുള്ള പ്രവർത്തനമുള്ള സ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ മംഗലാപുരം നമ്മുടെ കാസർഗോഡിൻ്റെ അപ്പുറത്താണ്. അത് RSSൻ്റെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. അന്നും അതെ ഇന്നും അതെ. അവിടെ CPM പ്രവർത്തിക്കുന്നുണ്ട്, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ട്, ബാക്കി എല്ലാ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇതുപോലത്തെ വലിയ സംഘർഷമില്ലല്ലോ. ഇപ്പോൾ RSSൻ്റെ നാഗ്പൂർ RSSൻ്റെ തുടങ്ങിയ സ്ഥലമാണ്, അവിടെ രാഷ്ട്രീയ സംഘർഷമുണ്ടോ? നോർത്തിൽ എല്ലായിടത്തും RSSന് നല്ല സ്വാധീനമുണ്ട്, അവിടെ ഉണ്ടോ? അപ്പോൾ ഡൽഹിയിൽ അതിശക്തമായ പ്രവർത്തനമുണ്ട്. ഇപ്പോൾ രാജ്യ തലസ്ഥാനം എന്ന് പറഞ്ഞാൽ RSSൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ ബാക്കിയുള്ളവർക്ക് പ്രവർത്തിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ RSSൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ ബാക്കി ആർക്കെങ്കിലും പ്രവർത്തിക്കുന്നതിന് തടസ്സമൊന്നുമില്ല.
CPM പ്രകോപനം.
CPMൻ്റെ ഏറ്റവും വലിയ സ്വാധീന കേന്ദ്രമാണ് കേരളം. ആ കേരളത്തിലെ ഏറ്റവും വലിയ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. മറ്റൊരു സ്വാധീന കേന്ദ്രമായിരുന്നു ആലപ്പുഴ, കണ്ണൂർ പോലെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സംഘർഷമുണ്ടായി ഈ രണ്ട് ജില്ലകളിലാണ്. ആലപ്പുഴയിൽ പക്ഷേ ഒരു 10-30 കൊല്ലം മുമ്പ് തന്നെ ആ രാഷ്ട്രീയ സംഘർഷം അവസാനിച്ചു, പിന്നീട് ഉണ്ടായിട്ടില്ല. പക്ഷേ കണ്ണൂർ ജില്ലയിൽ അത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന് പറഞ്ഞ പോലെ ആദ്യ കാലഘട്ടത്തിൽ പിണറായി വിജയൻ്റെയും MV Raghavan CPM ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് ഈ സംഘർഷത്തിൻ്റെ തുടക്കം. പിന്നീട് ശ്രീ പിണറായി വിജയൻ സെക്രട്ടറിയായി, കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയായി, അതങ്ങനെ കൈമാറി കൈമാറി വരികയായിരുന്നു. അതായത് ഒരു 50 കൊല്ലം മുമ്പ് ആരംഭിച്ചതാണ്. കഴിഞ്ഞ തലമുറയിലാണ് ഇത് തുടങ്ങിയത്, ഞങ്ങളൊക്കെ അടുത്ത തലമുറയാണ്. അപ്പോൾ അങ്ങനെ ഒരു 10-50ഓളം വർഷക്കാലം നീണ്ടു നിന്ന ഒരു ചരിത്രം ഇവിടുത്തെ രാഷ്ട്രീയ സംഘർഷത്തിനുണ്ട്. ഞങ്ങളുടെ ഒരു 85-ലധികം ആളുകൾ ഈ കണ്ണൂർ ജില്ലയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാർ വരെയുണ്ട്. വീട്ടമ്മ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ബോംബേറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് വീടുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ അംഗഭംഗം വന്നിട്ടുള്ളവരുണ്ട്, ജീവച്ഛവമായി ജീവിക്കുന്നവരുണ്ട്. അതുപോലെ ഈ 10-78ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
സദാനന്ദ മാഷ പോലെയുള്ള ആളുകൾ, രണ്ട് കാലുകളും ഛേദിക്കപ്പെട്ട ആളുകൾ, രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ട ആളുകളുണ്ട്.
അതെ അതെ.
ഒരു ഷാജിയുണ്ട്, അയാൾ ബോംബേറിൽ രണ്ട് കണ്ണും നഷ്ടപ്പെട്ടതാണ്, കതിരൂരിലാണ്, ഡയമണ്ട്.
ഉം.
അങ്ങനെ നിരവധി നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദുരിതപൂർണമായ ഒരു സംഘർഷ പർവം എന്നതിനെ വിശേഷിപ്പിക്കാം. ഞാൻ പറയുന്നത് ഇത് തീർത്തും ഏകപക്ഷീയമാണെന്ന് പറയുന്നില്ല. അപ്പുറത്തും ഇതുപോലെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും അത് CPM പോലുള്ളൊരു പ്രസ്ഥാനം അവർ സംഘടനാപരമായി തീരുമാനിച്ചിരുന്നുവെങ്കിൽ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്, ആ സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ശരിയല്ല എന്നവർ തീരുമാനിച്ചിരുന്നെങ്കിൽ, സംഘടനാപരമായി തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഈ സംഘർഷം എന്നേ ഒഴിവാകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി വളരെ സമാധാനപരമായ സാഹചര്യമാണ്. ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങളില്ലെന്നല്ല, പക്ഷെ അതൊക്കെ അതാ സമയത്ത് തന്നെ പരസ്പരം സംസാരിച്ച് പരിഹരിക്കാനുള്ളൊരു സംവിധാനം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ.
പിന്നെ നേരത്തെ CPM ഭരിക്കുന്ന സമയത്ത് പാർട്ടി സംഘർഷം ഉണ്ടാക്കുന്ന സമയത്ത് ഗവൺമെൻറ് മിഷനറിയും പൂർണ്ണമായും ഏകപക്ഷീയമായും പാർട്ടിക്ക് അനുകൂലമായി നിൽക്കുമായിരുന്നു, പോലീസാണെങ്കിലും സർക്കാർ സംവിധാനങ്ങളാണെങ്കിലും.
ഉം. അതെ.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, തീർത്തും ഏകപക്ഷീയമായി നിൽക്കുന്ന.
ഉം.
പക്ഷേ ഇപ്പോൾ അതിലും നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റം.
തീർത്തും ഏകപക്ഷീയമാണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവും. പക്ഷെ എന്നാലും അങ്ങനെ ഏകപക്ഷീയമായ സമീപനം ഉണ്ടാകുമ്പോൾ അത് സംഘർഷത്തിലേക്ക് പോകുമെന്നോ തിരിച്ചറിവ് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു സമീപനം ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്, പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ട്. പൊതുവെ ഇപ്പോൾ സംഘർഷം കുറവാണ്.
CPM ഭരിക്കുന്നത് കൊണ്ട് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ? അത് CPM പ്രതിപക്ഷത്താകുമ്പോഴത്തേക്ക് ഈ അക്രമ രാഷ്ട്രീയം തിരിച്ചു വരും എന്നുള്ളൊരു ചിന്തയുണ്ടോ?
അല്ല, നമ്മൾ എല്ലാത്തിനെയും ശുഭകാംക്ഷയോടുകൂടി കാണണം എന്നാണല്ലോ, നമ്മളതിന് നെഗറ്റീവ് കാണേണ്ടതില്ല.
തീർച്ചയായിട്ടും. ഉം.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, സാഹചര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇന്ന് പഴയ കാലമല്ല. ആളുകൾ ആയുധം എടുത്ത് എതിരാളികളെ കൊല്ലുക അല്ലെങ്കിൽ ചാകുക, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുക എന്നുള്ള ഒരു സാഹചര്യത്തിലൊക്കെ വലിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. CPM എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് പഴയതുപോലെ ആ നിലയിൽ ഇപ്പോൾ പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്, കുറഞ്ഞു വരിക.
ഉം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും കൊല്ലുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക, രാഷ്ട്രീയമായി ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അതുവഴി രാഷ്ട്രീയം വളർത്തുക എന്നുള്ളൊരു സമീപനം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമീപനം നമ്മുടെ രാജ്യത്തെമ്പാടുമില്ല. രാജ്യത്തെമ്പാടും പ്രവർത്തിക്കുന്ന ഈ സംഘടനക്ക് ഒരേ നയം തന്നെയാണ് രാജ്യത്തെമ്പാടുമുള്ളത്. പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ചെറുത്തുനിൽപ്പിന് വേണ്ടിയും ചില സംഭവങ്ങൾ സംഭവിച്ചു എന്നത് തന്നെ വളരെ ഖേദകരമാണെന്നും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാടനുസരിച്ച് നമ്മൾ സംഘടനാപരമായി അതിശക്തമായ രീതിയിലുള്ള ബോധവൽക്കരണത്തിലൂടെ ഈ സംഘർഷവും ആക്രമണവും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നേരത്തെ തന്നെ നടത്തിയിരുന്നു.
ഉം.
എല്ലാ സമാധാന സംരംഭങ്ങളുമായി ഞങ്ങൾ സഹകരിച്ചിരുന്നു, അതിന് പിന്തുണ കൊടുത്തിരുന്നു. പക്ഷേ CPM പലപ്പോഴും ചെയ്യുക, സംഘർഷത്തിന് ശേഷം ഉണ്ടാകുന്ന സമാധാനപരമായ സാഹചര്യത്തെ അടുത്ത ആക്രമണത്തിനുള്ള ഒരു വിശ്രമവേളയായി മാറ്റുകയും പിന്നീട് വീണ്ടും ആക്രമണം നടത്തുകയും ചെയ്തതാണ് ഇവിടുത്തെ ചരിത്രം.
ഉം.
ഇവിടുത്തെ ഭരണകൂടത്തിനും പോലീസ് സംവിധാനത്തിനുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ള നല്ല ബോധ്യമുണ്ട്. കാരണം CPM വലിയൊരു പാർട്ടിയാണ്.
അതെ.
അപ്പോൾ സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലായിടത്തും പോകാനും ആളുകളൊക്കെ കാണാനും ബന്ധപ്പെടാനൊക്കെ സാധിക്കൂ. സംഘർഷമാകുമ്പോൾ അവരവരുടെ ലാവണങ്ങളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സമാധാനം ഉണ്ടാകണം എന്നുള്ള ഉറച്ച ബോധ്യവും ആഗ്രഹവും ആവശ്യവും ഞങ്ങളുടേതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഈ നിലയിലുള്ള ഒരു സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാകുന്നത് ഏറ്റവും സ്വാഗതം ചെയ്യും, ഏറ്റവും സന്തോഷിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിൽ വിശ്വസിക്കുന്ന ആളുകളും.
സാറിന്റെ നേതൃത്വത്തിൽ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രഗതി. ഇപ്പോൾ അതിലൊന്ന് ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ ഗവൺമെന്റ് തലത്തിൽ ഉദ്യോഗസ്ഥരിൽ BJP അല്ലെ RSS അനുഭാവമുള്ളവർ കൂടി വരുന്നു എന്നുള്ളൊരു ആക്ഷേപമുണ്ടല്ലോ. അപ്പോൾ താങ്കളുടെ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം അവിടുത്തെ കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
ഇതിൽ ഞങ്ങൾ രണ്ട് സ്ഥാപനം, അതിലൊന്ന് പ്രഗതി വിദ്യാനികേതൻ എന്ന് പറയുന്നത് +1 മുതൽ PG വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനം.
ഉം.
മറ്റൊന്ന് PSC bank coaching അതുപോലെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനമാണ്. അത് ശരിക്ക് അതിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ഒരു അജയ് മാസ്റ്ററാണ്.
ഉം.
അദ്ദേഹമാണ് അതിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ പൂർണ്ണമായും ഞാൻ ഇടപെടാറില്ല, പക്ഷെ അതിൻ്റെ എല്ലാ കാര്യത്തിനും ഉണ്ട്.
ഉം.
പിന്നെ ഇവിടുത്തെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് ആ സ്ഥാപനത്തിലൂടെ പോലീസിലേക്ക് നുഴഞ്ഞു കയറ്റം നടക്കുന്നു, അല്ലെങ്കിൽ പട്ടാളത്തിലേക്ക് നുഴഞ്ഞു കയറ്റം നടക്കുന്നു, അല്ലെങ്കിൽ PSCയിലേക്ക് മറ്റ് വകുപ്പുകളിലേക്ക് കയറുന്നു ഒക്കെയാണ്.
അതെ.
ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നവരാണ്. ഇവിടെ ഭരിക്കുന്നത് CPM ആണ് കഴിഞ്ഞ ഇത്രയും വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്നത്. ഏതായാലും ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ കേരളം ഭരിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭരണകൂട സംവിധാനങ്ങളിൽ ഞങ്ങൾക്കൊരു സ്വാധീനമില്ല. PSCയിലൊക്കെ ചില ആളുകൾക്കൊക്കെ നേരത്തെ പിന്നെ പോലീസിലൊക്കെ ആ പാർട്ടി സ്വാധീനം വഴിയൊക്കെ പരീക്ഷ എഴുതി
ഉം.
അവർക്ക് ഒന്നാം റാങ്കൊക്കെ കിട്ടിയ സംവിധാനങ്ങളൊക്കെ ഈയിടെ SFIക്കാർക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം കുറ്റമറ്റ നിഷ്പക്ഷമായൊരു സംവിധാനമാണ് അതൊക്കെ എന്നാണ്. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് നല്ല റാങ്ക് കിട്ടിയാൽ ജോലിക്ക് കയറാൻ പറ്റും.
ഉം.
അപ്പം അത് കൊണ്ട് ധാരാളം ആളുകൾ അവർക്ക് മികച്ച പരിശീലനം നൽകുന്നുണ്ട്. അതുകൊണ്ട് മികച്ച രീതിയിൽ ആളുകൾ സർക്കാർ സർവീസിലേക്ക് കയറുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പോലീസിലാണെങ്കിലും എല്ലാം എവിടെയാണെങ്കിലും ഞങ്ങളുടെ സ്ഥാപനം വഴി പഠിച്ച ആളുകൾ കയറുന്നുണ്ട്. അതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതിൽ ജാതി മത രാഷ്ട്രീയത്തിൻ്റെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇന്നത്തെ ഒരു കേരളീയ പരിസരത്തിൽ യുവാക്കളിൽ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആശയപരമായി ഇപ്പോൾ ഞങ്ങളെ അനുകൂലിക്കുന്ന ആളുകൾ അവർ കൂടി വരുന്നുണ്ട്. അതിൻ്റെ ആനുപാതികമായ പ്രാതിനിധ്യം സ്വാഭാവികമായും ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല, എല്ലാ വിഭാഗത്തിനും അതുപോലെ ഉണ്ട്. അപ്പോൾ അത് ഈ പോപ്പുലർ ഫ്രണ്ട് അതുപോലുള്ള സംഘടനകളൊക്കെയാണ് ഈ രീതിയിലുള്ളൊരു പ്രചരണം അഴിച്ചുവിട്ടത്. അത് വസ്തുതയുമായി ബന്ധമൊന്നുമില്ല. പിന്നെ ആശയപരമായ സ്വാധീനം, വ്യക്തിപരമായ ബന്ധത്തിലൂടെ ആശയപരമായ സ്വാധീനം, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും. അതൊക്കെ ഒരു സാമാന്യവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഒറ്റപ്പെട്ട ചില സംഭവങ്ങളാണ്. ഏതായാലും സ്ഥാപനങ്ങൾ വഴി ആശയപരമായ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു രീതിയല്ല. ഞങ്ങളുടെ സ്ഥാപനം എന്ന് പറയുന്ന സ്ഥാപനമാണ്. അവിടെ പഠനത്തിനും അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ ഉയർച്ചക്കുമാണ് ഞങ്ങൾ ഊന്നൽ കൊടുക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും സംഘടനാപരമായൊരു കാഴ്ചപ്പാടുണ്ട്, ഉറച്ച ബോധ്യമുണ്ട്. പക്ഷെ അതെല്ലാം ഈ ക്ഷേത്രത്തിൽ കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് പുറത്ത് വെക്കും, എന്നിട്ടാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ സിദ്ധാന്തവും ആശയമൊക്കെ പുറത്തഴിച്ചു വെച്ചിട്ടാണ് സ്ഥാപനത്തിനുള്ളിൽ കയറുക. അതിനുള്ളിൽ എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്. അവിടെ ഒരു വ്യത്യാസവുമില്ല. സമാനമായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. കുട്ടികൾ ഇങ്ങോട്ടതെ, തിരിച്ചങ്ങോട്ടും അതെ. ഇതപ്പര്യന്തമുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ചരിത്രം അതാണ്. മറിച്ചൊരു പരാതിയോ മറിച്ചൊരു ആക്ഷേപമോ പ്രഗതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ ഉയർന്നു വന്നിട്ടില്ല. അത് ഇന്ന് വരെ ആ നിലയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വെച്ചടി വെച്ചുള്ള വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് അത് തന്നെയാണ്.